ആത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ.
തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം ടൗണിൽ ഹൃദ്യം മ്യൂസിക്സ് എന്ന സ്ഥാപനയുടമയായ സുനിലിന്റെ കടയിലാണ് ഓഡിയോ കാസറ്റുകളുടെ ശേഖരമുള്ളത്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കരിമണ്ണൂരിലാണ് ആദ്യം cassette കട തുടങ്ങുന്നത്. സുനിലിന്റെ അച്ഛൻ എം കെ പരമേശ്വരൻ ഹാർമോണിസ്റ്റും ഗായകനുമായിരുന്നു. അതിനാൽ സുനിലിനും സംഗീതത്തോട് വലിയ താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
ഞാൻ ഈ കാസറ്റുകൾ സൂക്ഷിക്കുന്നതിലേക്കുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാല ഓർമ്മകളാണ് ഇതിലേക്ക് വന്നത്. അതായത് എൺപത്താറിലാണ് ആദ്യം cassette കട കരുവണ്ണൂർ തുടങ്ങുന്നത്. ആ വർഷമാണ് തരംഗിണിയുടെ അയ്യപ്പ ഭക്തിഗാനം വോളിയം ആറിറങ്ങിയത്. ആനയിറങ്ങും മാമലയിൽ നിന്നുള്ള പാട്ടിറങ്ങിയ വർഷമാണ്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വന്തം നാടായ വണ്ണപ്പുറത്ത് സുനിൽ കട തുടങ്ങി. ഇതിനിടെ സി ഡി വ്യാപകമായി. അതോടെ സുനിൽ സിനിമാ സംഗീത സി ഡികൾ വാടകയ്ക്ക് കൊടുക്കാനും വിൽക്കാനും തുടങ്ങി. എന്നാൽ കാസറ്റുകളെ സുനിൽ കൈവിട്ടില്ല. അതെല്ലാം സൂക്ഷിച്ചു വെച്ചു. മൊബൈലിലൂടെ സിനിമ കാണുന്ന കാലഘട്ടമായതോടെ സി ഡി തേടി ആരും വരാതായി. ഇതോടെ സി ഡി വിൽപ്പന നിർത്തി. എന്നാൽ കാസറ്റുകളെ പടിയിറക്കാതെ ഇദ്ദേഹം ചേർത്തു പിടിച്ചു. നാൽപ്പത്തിയെട്ട് മുതലുള്ള മലയാളം, തമിഴ്, ഹിന്ദി സിനിമാ ഗാനങ്ങളുടെയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭക്തിഗാനങ്ങളുടെയും ശേഖരം സുനിലിന്റെ പക്കൽ ഇപ്പോഴുമുണ്ട്.
ഏറ്റവും കൂടുതൽ വിറ്റുപോയിരിക്കുന്ന ഭക്തിഗാനം അയ്യപ്പ ഭക്തിഗാനത്തിലെ വോളിയം ആറ്, ആനയിറങ്ങും മാമലയിൽ നിന്നുള്ള പാട്ടും ഗംഗയാർ പിറക്കുന്നു, അതാണ് ഏറ്റവും കൂടുതൽ വിറ്റത്. അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനത്തിലെ സ്നേഹപ്രവാഹവും സ്നേഹപ്രതീകവുമാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ള cassette.
ഈയിടെയായി ഓഡിയോ കാസറ്റുകൾക്ക് നല്ല ഡിമാൻഡാണെന്നാണ് സുനിൽ പറയുന്നത്. കല്യാണങ്ങളിലും മറ്റാഘോഷങ്ങളിലും പഴമയുടെ പ്രൗഢി കൊണ്ടുവരാനായാണ് പുതുതലമുറ ടേപ്പ് റെക്കോർഡുകളും ഓഡിയോ കാസറ്റുകളും തേടിയെത്തുന്നത്. അതുപോലെ പഴയ ടേപ്പ് റെക്കോർഡുകൾ നന്നാക്കി വീണ്ടും ഉപയോഗിച്ചു തുടങ്ങിയവരുമുണ്ടെന്ന് സുനിൽ പറയുന്നു. മാറിയ കാലത്ത് ജീവിക്കാൻ cassette കടയ്ക്കൊപ്പം സ്മാർട്ട് ഫോണിന്റെ അനുബന്ധ ഉപകരണങ്ങളുടെ വിൽപ്പനയും സുനിൽ നടത്തുന്നുണ്ടെങ്കിലും ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിന്റെ അടുക്കൽ എത്തുന്നവരാണ് ഏറെയും. Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.